കുട്ടി അവിടെ കാക്ക ഈ വായക്കാളിപ്പോ പണി ഓണത്തിന് വർഷം വായണല്ലേ? ദേ നോക്കി, നമ്മളിപ്പോ വട്ടണിപ്പോ ഇത് മോനെ നോക്കി പണിയെടുക്കാൻ. നിങ്ങൾ പണിയെടുത്താൽ ഒന്നാണ് ഉഷാറായി ഊരങ്ങനെ ഇതാകി.
ആ
ആ, ഞാൻ അങ്ങനെ നിൽക്കാണ്.
ഹലോ, അസ്സലാമു അലൈക്കും.
ഓ, അലേക്കും ബസ്സിൽ ആരപ്പത് ആരപ്പത് പൈസ?
ബഷീറാക്കോ, കാലിതേ ആരപ്പത് വന്നോ?
ആ, എപ്പളാ വന്നു?
ആ, ഞാൻ വന്നിട്ട് രണ്ടു ദിവസമായി.
എന്താ കുട്ടിയാ, സുഖല്ലേ?
ആ, സുഖം തന്നെ. നിങ്ങൾ ഇപ്പോഴും ഈ പണിയൊക്കെ എടുത്തുകൊണ്ട് നടക്കുക?
ഞങ്ങൾക്ക് അല്ല ഇപ്പൊ അരി വാങ്ങണ്ടേ?
കാലിത, ഈ മണ്ണിൽ ഇങ്ങനെ കളച്ചോണ്ട് നിക്കണോ? ഞാൻ നിങ്ങളോട് എത്ര പ്രാവശ്യം പറഞ്ഞേക്കണോ, എന്റെ ഒപ്പം ദുബായിക്ക് പോയി പത്ത് മുപ്പതിനായിരം റുപ്യ ഞാൻ മേടിച്ചു തരാന്ന്. ബഷീറാക്കും ഏതായാലും വേണ്ട. ബഷീറാക്കും ഏതായാലും അസർ വാങ്ങി കൊടുത്തുക്കണോ. മൂപ്പര് ഇവിടെ കളച്ചോണ്ട് നിന്നോട്ടെ. അല്ല ജംസാദെ, ഈ മണ്ണിൽ ഇങ്ങനെ കളച്ചോണ്ട് നിങ്ങൾക്ക് ഇപ്പൊ ഒരു മാസം എത്ര കിട്ടുക?
അതിപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ മാസം ഇപ്പോൾ വാഴ വിറ്റത് ഒമ്പത് ലക്ഷം റുപ്യൻ്റെ വാഴ വിറ്റത്. പിന്നെ ഇതാ വെട്ടാണ്ട്, ഓണത്തിന് സാധനം വെട്ടാണ്ട്.
ഇതിന്റെ അടിയിൽ കൂടി ഇപ്പൊ പൂളുണ്ട്, ഇഞ്ചിണ്ട്, ചേമ്പുണ്ട്, മഞ്ഞളുണ്ട്. പിന്നെ ഇതൊക്കെ പറ്റി മുക്കാല സാധനം. അതിന്റെ മരുന്ന് മുമ്പ് വിറ്റ അഞ്ചാറ് ലക്ഷത്തിന്. ഇനിയിപ്പോ വട്ടല്ലേ ഉണ്ട്, അത് ഇപ്പൊ അഞ്ചാറ് ലക്ഷത്തിനുണ്ട്.
أرباب، أنا ما أبغى سؤال، أنا في كيرلا سؤال في زيادة فلوس، أنا ما في حيوان ها.
വേഷങ്ങൾ ജന്മങ്ങൾ വേഷം മാറാൻ നിമിഷങ്ങൾ നാമറിയാതാടുകയാണീ ജീവിതവേഷം.
എന്താ ഇപ്പൊ പൈസ വെച്ച് പറഞ്ഞേ? ഇവിടെ ഞാൻ പൈസ എടുക്കുമ്പോ ഇനി അവിടേക്ക് എന്തിനാ വെട്ടാൻ പോണത്?
No, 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 no.
കണ്ണീരിനൊരു വേഷം, സന്തോഷം പുതുവേ.